സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ദണ്ഡുപാളയ എന്ന് പറയുന്ന ഒരു വലിയൊരു കവർച്ചാ സംഘത്തെ പറ്റിയാണ്. കവർച്ചാ സംഘം മാത്രമല്ല, അവർ കൊലയാളി സംഘങ്ങൾ കൂടിയാണ്. അവർ നമ്മുടെ നാടിനെ വിറപ്പിച്ച സമയമുണ്ടായിരുന്നു. 1996 മുതൽ 2001 വരെ ബാംഗ്ലൂരിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങനെ അവരെത്തിയിട്ടില്ല. എന്നാലും തമിഴ്നാട്, ആന്ധ്ര, കർണാടകം ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും നല്ല രീതിയിൽ വിറപ്പിച്ചിട്ടുണ്ട് ഈ സംഘാംഗങ്ങൾ. അതായത് ഈ സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ചാണ് വരിക. അത് കുട്ടികളുണ്ടാകും, എല്ലാവരും ഫാമിലി അടക്കമുണ്ടാകും. ഒരു ലോറിയിലാണ് വരിക. ലോറിയിൽ വന്നിട്ട് ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഇവർ തമ്പടിക്കും. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തമ്പടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോറീനെ ഇവരാദ്യം തന്നെ പറഞ്ഞു വിടും. കവർച്ചയ്ക്ക് ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ കവർച്ച നടത്തും. കവർച്ച നടത്തൽ മാത്രമല്ല, അവിടുത്തെ വീട്ടുടമ നമുക്കെല്ലാ സംഭവവും കൂടി തന്നു കഴിഞ്ഞാലും അവിടുത്തെ ചെറിയ മക്കളെ പോലും, അതായത് കൗമാരക്കാരെ പോലും ഈ പോകുന്ന സ്ത്രീകളെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുമെന്നുള്ളതാണ്. അതിനുശേഷം മാത്രമാണ് അവരെ കൊല്ലുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ കൂടെയുള്ള ആണുങ്ങളെ ആ വീട്ടിലെ സ്ത്രീകളെ ഉപയോഗിക്കും. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ക്രൂരമായിട്ടുള്ള ക്രൂര സംഘങ്ങളാണ് ഈ ഒരു ദണ്ഡുപാളയ എന്ന് പറയുന്ന ടീമുകൾ. അപ്പോൾ ഈ ദണ്ഡുപാളയനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മൂന്നോ നാലോ സിനിമകളുണ്ട്. കുരുതിക്കളം എന്ന് പറയുന്ന ഒരു സിനിമയുടെ 4 പാട്ടങ്ങാറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര വിജയമായിരുന്നു. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീമിനെ 2000-ലെ അവസാനം ഈ രണ്ട് പിന്നെ ആണുങ്ങളെയും ഒരു പെണ്ണുങ്ങളെയായിട്ട് പിടിക്കുന്നുണ്ട്. അവസാനം പിടിക്കുന്നത് ഈ രാമമൂർത്തി ആറ് പിന്നെ ആ പരിസരത്തു നിന്നാണ്. അപ്പം അന്ന് ഞാൻ ഈ രാമമൂർത്തി ആറിൽ താമസമുണ്ടായിരുന്നു. അപ്പം ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ദണ്ഡുപാളയ ടീമിൻ്റെ പിന്നെ മൂർ ജനതേന് അവരെ മൂന്ന് പേരെയും പിടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അവിടുന്ന് ഈ ചായക്കടയിൽ നിന്നൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അന്നത്തെ ആ ഒരു സാഹചര്യം ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും രാത്രി സഞ്ചരിക്കാറില്ല, പേടിയാണ്. ഒരു ഓട്ടോയിൽ കയറാൻ പേടിയാണ്. കാരണം എന്താണെന്നല്ലേ, ഈ ഓട്ടോ ഇവരുടേതാണോ ഈ കള്ളന്മാരുടേതാണോ എന്നുള്ള പേടി. അതുകൊണ്ട് തന്നെ പരമാവധി ഒരുപാട് ആൾക്കാരുള്ള ഈ കോൾ സെൻ്ററിൽ നിന്നൊക്കെ വരുന്ന വണ്ടിയിലൊക്കെയാണ് നമ്മൾ രാത്രി ലേറ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ റൂമിലേക്ക് വരുന്നത്. അങ്ങനെ പേടിച്ചുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. ഏതായാലും എല്ലാത്തിനെയും പിടിച്ച് ഉള്ളിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു പിന്നെ പരമ്പര തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ 1930-ലാണ്. അന്ന് ഹൊസ്കോട്ടെ എന്ന് പറയുന്നത് ഒരു താലൂക്കാണ്. ഈ താലൂക്കിൽപ്പെട്ട സ്ഥലമാണ് ഈ ദണ്ഡുപാളയ എന്ന് പറയുന്നൊരു ഗ്രാമം, ഒരു വില്ലേജ്. അപ്പോൾ ഈ ദണ്ഡുപാളയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വരാൻ എളുപ്പമാണ്. ഹൊസ്കോട്ടയിലേക്ക് കുറച്ച് ദൂരം കൂടുതൽ പോകണം. അപ്പോൾ ബാംഗ്ലൂരിൻ്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അപ്പോൾ ഈ ദണ്ഡുപാളയിൽ ആദ്യമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഒരു വെങ്കിടസ്വാമി എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഈ വെങ്കിടസ്വാമി എന്ന് പറയുന്ന ഒരാൾ അവിടത്തേക്ക് വരുന്നു. അദ്ദേഹം ഈ പിന്നെ ആന്ധ്രാപ്രദേശിലെ കാമസമുദ്രം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളാണ്, കടപ്പ ജില്ലയിലെ. അപ്പോൾ അവിടെ വന്ന് ഒരുപാട് കൃഷിസ്ഥലങ്ങൾ വാങ്ങിക്കുന്നു, കുറേ കന്നുകാലികളെ വാങ്ങിക്കുന്നു. അങ്ങനെ വളരെ മികച്ച രീതിയിൽ കൃഷികൾ 1-2 വർഷം കൊണ്ടുപോയി. 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഇയാളെ അന്വേഷിച്ച ഒരാളവിടെ വരികയാണ്. അയാൾ വന്നു, അയാൾ നാട്ടുകാരോടൊക്കെ ചോദിച്ചു. ചോദിച്ച് കഴിഞ്ഞതിന് ശേഷം അയാൾ തിരിച്ചുപോയി. അയാൾ തിരിച്ചുപോയി കഴിഞ്ഞപ്പോൾ വലിയൊരു ഫോഴ്സുമായിട്ടാണ് വരുന്നത്. അതായത് പോലീസിൻ്റെ 2-3 വണ്ടികൾ ആ ഗ്രാമത്തിലേക്ക് ഇരച്ച് കയറുകയാണ്. ഇരച്ച് കയറിയതിന് ശേഷം ഈ വെങ്കിടസ്വാമിയെ പിടിച്ചുകൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് നാട്ടുകാർ അറിഞ്ഞത്, അതായത് ധർമ്മപുരൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം ഒരു വലിയ കവർച്ച നടത്തിയിരുന്നു. ആ കവർച്ചയുടെ മുതലുമായിട്ടാണ് ഇദ്ദേഹം ഇവിടെ വന്ന് സ്ഥലമെടുത്തതും അതുപോലെ തന്നെ ഒരു ജമ്മിയായിട്ട് വാഴുന്നതും. നാട്ടുകാർക്കെല്ലാം ഇദ്ദേഹം പ്രിയങ്കരനായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടി. അതുവരെ പട്ടിണിയും പരിവട്ടവുമായിരുന്ന ആൾക്കാർക്കൊക്കെ പണി കിട്ടി. ഇയാൾ ഈ വെങ്കിടസ്വാമിയാണെങ്കിൽ നല്ല ശമ്പളവും കൊടുക്കും എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ വെങ്കിടസ്വാമിയെ കൊണ്ടുപോകുന്നു. 3 വർഷത്തിന് ശേഷം അയാൾ തിരിച്ചു വരികയാണ്. അയാൾ തിരിച്ചു വരുമ്പോൾ അയാളുടെ കൂടെ അയാളുടെ അമ്മാവന്മാരും കുടുംബാംഗങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ വന്നു. ഈ ദണ്ഡുപ്പാളയ എന്ന് പറയുന്ന വില്ലേജിൽ എല്ലാവരും താമസം ആരംഭിച്ചു. ഇദ്ദേഹത്തിൻ്റെ കൃഷിഭൂമികളെല്ലാം വീണ്ടെടുത്തു. വീണ്ടും കൃഷി തുടങ്ങി. അതുവരെ എന്ന് പറഞ്ഞാൽ കൃഷിയൊന്നും ചെയ്യാതെ അവിടെ അനാഥമായിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടെടുത്തിട്ട് എല്ലാവരും ചേർന്ന് കൃഷി ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഇവരുടെ പരമ്പരകൾ, ഈ മുനി വെങ്കിടസ്വാമി കല്യാണം കഴിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിനും പിന്നെ 3-4 മക്കളുണ്ടായി. അവർ കല്യാണം കഴിച്ചു, അവർക്ക് മക്കളുണ്ടായി. അങ്ങനെ വളർന്ന് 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 ഏകദേശം 1996 ആകുമ്പോഴേക്കും 4000 ആൾക്കാരും 250 കുടുംബങ്ങളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ. അപ്പോൾ പിന്നീട് ഈ 96 മുതലാണ് ഇവർ ഈ കൊള്ള അടിക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞത് എന്നുള്ളതാണ്. അവിടെ എല്ലാ വീട്ടിൽ നിന്നും ഒരാളെങ്കിലും നിർബന്ധമായിട്ടും പോകണം എന്നാണ്. അതിൽ കുട്ടികളും വേണം, സ്ത്രീകളും വേണം, എല്ലാവരും പോകണം. അതുപോലെ തന്നെ ഇവർ കൊള്ളയടിക്കാൻ തിരഞ്ഞെടുക്കുന്ന വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാദ്യം തന്നെ പോയിട്ട് നിരീക്ഷിച്ചു വെക്കും. അത് ചിലപ്പോഴും മീൻപിടുത്തക്കാരായിട്ടാകാം, ഇല്ലെങ്കിൽ ഈ അമ്മിക്കരം കൊത്താനുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്ന ടീമാകാം, വീട് വൃത്തിയാക്കുന്നവരാകാം, ഇല്ലെങ്കിൽ പിച്ച തെണ്ടുന്നവരാകാം, ഇല്ലെങ്കിൽ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞിട്ട് വരുന്ന ടീമുകളാകാം. ഇവരൊക്കെ വന്നിട്ട് ചോദിക്കും. ഇവരൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്, ഈ വീട്ടിൽ ആരൊക്കെയാണ് പുറത്തു പോകുന്നത്, ആരൊക്കെയാണ് അകത്ത് കയറുന്നത്, അതുപോലെ അയൽവക്കത്തുള്ള വീട്ടുകാരൊക്കെ ഉണ്ടോ. പിന്നെ പട്ടിയുള്ള വീട്ടിൽ ഇവർ കയറാറില്ല, പട്ടി ഇവർക്ക് ഭയങ്കര ഇതാണ്, പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീട് കണ്ടെത്തി കഴിഞ്ഞാൽ അയൽവാസികളുടെ വീടെല്ലാം നിരീക്ഷിക്കും. അന്ന് രാത്രി അവിടെ കയറിയിരിക്കും. കയറുന്നതിന് മുന്നേ നല്ല നിലാവുള്ള രാത്രിയിൽ ഇവർക്കൊരു പൂജയുണ്ട്. ആ പൂജ എന്ന് പറയുന്നത് പന്നിയെയോ ഇല്ലെങ്കിൽ കോഴിയെയോ അറുത്ത് വെക്കുന്നൊരു പൂജയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ രക്തത്തിൽ ഈ വാളുകൾ മുക്കി വെക്കും. പിന്നീടാണ് ഇവർ ഈ ചോരകൾ കുടിക്കുമെന്നാണ് പറയുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും കൗമാരക്കാരും കുട്ടികളും, അതായത് നടക്കാൻ കഴിയാത്ത കുട്ടികൾ വരെ ഇവരെ സംഘത്തിലുണ്ടാകും. എല്ലാവരും ചേർന്ന് ആ വീട്ടിലേക്ക് പോകുന്നു.
ആദ്യം തന്നെ ഒരു സ്ത്രീ പോയിട്ട് കോളിംഗ് ബെല്ലടിക്കും. ആ ബെല്ലടിച്ചപ്പോഴേക്കും ഒരാൾ ആരെങ്കിലും ആരാ വന്ന് തുറക്കുന്നത്? അപ്പോൾ തന്നെ ഇവരെല്ലാവരും ഇരച്ച് കയറുകയാണ് ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോഴേക്കും ഈ പിന്നെ പരിസരത്തുള്ള കറണ്ടുകൾ ഇവർ കട്ട് ചെയ്തിട്ടുണ്ടാകാം, അതുപോലെ തന്നെ ടെലിഫോണുകൾ കട്ട് ചെയ്തിട്ടുണ്ടാകാം. അന്ന് മൊബൈലില്ലല്ലോ. ഇതൊക്കെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരാൾ പോലും അറിയില്ല എന്നുള്ളതാണ്. അയൽവാസികളുടെ വീടുകളെല്ലാം ഇവർ പൂട്ടിയിടും. അങ്ങനെ കുറേ ആൾക്കാർ വെളിയിലുണ്ടാകും, കുറേ ആൾക്കാർ ഉള്ളിലുണ്ടാകും. ഏകദേശം ഒരു ട്രിപ്പിന് തന്നെ 40, 45, 50 ആൾക്കാരിലാണ് ഒരു വീട്ടിൽ കക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അവിടെ ആ വീട്ടിൽ എല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ ആ ക്രൂര വിനോദം അരങ്ങേറുന്നത്. അതായത് ആ വീട്ടിലുള്ള പിന്നെ പെണ്ണുങ്ങളെ, സ്ത്രീകളെ എല്ലാവരെയും പുരുഷന്മാരും അതുപോലെ തന്നെ അവിടെയുള്ള കുട്ടികളെയും അതുപോലെ പിന്നെ ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളും മൃഗീയമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടുമെന്നുള്ളതാണ്. അതിവർ എല്ലാവരും കണ്ടുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും അവിടെ വെച്ചിട്ട് അതൊരു ചടങ്ങ് പോലെയാണ്. അതിനുശേഷമാണ് ഇവരുടെ ആ ക്രൂര വിനോദം. അതായത് അവരുടെ കത്തിയെടുത്ത് കഴുത്തറുത്തിട്ടാണ് പിന്നെ കൊല്ലുന്നത്. കൊല്ലുമ്പോൾ അവർ പറയുന്നത് കേൾക്കാം. ആ ഒരു ശബ്ദമുണ്ടല്ലോ, ആ കൊരല പൊട്ടുമ്പോഴുള്ള ശബ്ദം, അതിവർക്ക് കേൾക്കണം. അത്രത്തോളം മാനസിക രോഗികൾ, അതായത് ഒരു തരത്തിലും ഇവന്മാർ ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്തവരാണ്. ഇവരെ പിന്നെ അങ്ങനെ ഇവരെയൊക്കെ പിടികൂടിയപ്പോൾ കോടതിയിൽ വന്നിട്ട് ഇവർക്ക് ശിക്ഷ വിധിച്ചു എന്നറിഞ്ഞപ്പോഴേ ഇവർ ചാടിപ്പോയിട്ട് ജഡ്ജിയെ വരെ പിന്നെ പിടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ജഡ്ജിയെ വരെ കഴുത്തിന് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം ഇവരെ ഈ മോഷണവും ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ പിന്നീട് അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വരും. അവിടുന്ന് കിട്ടിയ വണ്ടിക്ക് ഇവർ രക്ഷപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ രക്ഷപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഇവരുടെയും മുതലും കാര്യങ്ങളൊക്കെ വിൽക്കാൻ നാട്ടിൽ വേറെ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഏതായാലും ഈ സംഘം ഈ 4-5 സംസ്ഥാനങ്ങളിലായിട്ട്, അതായത് തമിഴ്നാട്ടിൽ തന്നെ 120 പേരാ, അതുപോലെ കർണാടകത്തിൽ 80 പേരാ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിലും അതുപോലെ ആൾക്കാരാ. ഇങ്ങനെയൊക്കെ ഒരുപാട് പേരെ ഇവർ പരലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. ഏതായാലും പോലീസുകാർ ഇവന്മാരെ പിടിച്ചു, കയ്യോടുകൂടി പിടിച്ചു. കുറേ എണ്ണത്തിനെ പോലീസുകാരും പരലോകത്തേക്ക് അയച്ചിട്ടുണ്ട്, കുറേ എണ്ണത്തിനെ. ഇപ്പോഴെല്ലാത്തിനെയും പിടിച്ചിട്ട് ബെല്ലാരി ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ബെല്ലാരി ജയിലിൽ എല്ലാം ഒരു അതിൽ പിന്നെ 10 പേർക്കെങ്ങാറ്റം വധശിക്ഷയുണ്ട്, ബാക്കി എല്ലാവർക്കും ജീവപര്യന്തമുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കൂടെയുള്ള കുട്ടികളാ ജുവനൈൽ ഹോമിലായിരുന്നു. പക്ഷേ അവരെ ജുവനൈൽ ഹോമിൽ നിന്ന് പുറത്തു വിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ ഈ ശിക്ഷാ കാലാവധിക്ക് ശേഷം ആരും അറിയാത്ത ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഗവൺമെൻറ് തന്നെ കൊണ്ടുപോയിട്ടാണ് ഉള്ളത് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കുടുംബത്തിലെ അവസാന കണ്ണി ഒരു പിന്നെ സഹോദരിയും അതുപോലെ പിന്നെ 2 സഹോദരങ്ങളും, അങ്ങനെ 3 പേരാ ഈ രാമമൂർത്തി നഗറിൽ വെച്ചിട്ട് 2001 അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ 2001 അറസ്റ്റ് ചെയ്ത് എല്ലാവരും അറസ്റ്റിലായി, ഇനി ഇവരുടെ ഒരു പ്രശ്നമില്ല എന്നുള്ള ഒരു സന്തോഷം പോലീസുകാർ പിറ്റേന്നത്തെ പേപ്പർ പത്രമാധ്യമങ്ങളിലൂടെ അറിയിച്ചതും അതിനുശേഷം ഗുണ്ടായിസം വളരുന്നുണ്ടെങ്കിൽ ആ വളരുന്നതിന് മുന്നേ പോലീസ് അതിനെ മൊനയൊടിപ്പിച്ചു ഒടിച്ചു എന്നാണ്. അവിടെ നമ്മുടെ നാട് പോലെയല്ലായിരുന്നു. എനിക്ക് അനുഭവമുണ്ട്.
അതായത് ഈ ഒരു 96 97 കാലഘട്ടത്തിലൊക്കെ ഭയങ്കര ഗുണ്ടായിസമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ 2000 മുതൽ ഇവർ ഗുണ്ടായിസം അങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഗുണ്ടകളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോലീസ് ഇടപെടും. അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഈ ഗുണ്ടായിസം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് വളരില്ല, നമ്മുടെ നാടെല്ലാവരും ഉപേക്ഷിച്ച് പോകുമെന്ന് മനസ്സിലായത് കൊണ്ട് മാത്രം അവിടെയുള്ള ജനങ്ങൾ ഡീസൻ്റായി, അതുപോലെ തന്നെ ഗുണ്ടകളും ഡീസൻ്റായി എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോൾ 2004 2 പേരെ അറസ്റ്റ് ചെയ്യുന്നു. അത് നോക്കുമ്പോഴേക്ക് അതും ദണ്ഡുപാളയ ടീം. ഈ 2 പേരെ എല്ലാവരെയും പിടിച്ചു എന്നറിയ പറഞ്ഞ പോലീസുകാർ വീണ്ടും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അവസാനം 2 പേരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. ആ 2 പേരെയും ഇതുപോലെ കൊലക്കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും അവരുടെ ആൾക്കാർ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴവർ കൊലപാതകമോ ബലാത്സംഗമോ ഒന്നുമില്ല. അവരിപ്പോഴും എന്ന് പറഞ്ഞാൽ മോഷണമാണ് അവരുടെ തൊഴിൽ. ഇപ്പോഴും ഒരുപാട് പേര് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പിന്നെ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്ന അറിഞ്ഞതുകൊണ്ട് ഇവരിപ്പോഴാ പരിപാടിക്ക് നിൽക്കാറില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു വീട് കയറി കഴിഞ്ഞിട്ട് അവിടുന്ന് സാധനം അടിച്ചു മാറ്റിയിട്ടാണ് വരാറ്. എനിക്ക് സംശയമുണ്ട്, ഈ കുറുവാ സംഘം എന്നൊക്കെ പറയുന്നത് ഇവരുടെ ആൾക്കാരാണോ ഇനി ഇവരുടെ പിന്മുറക്കാരാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിൽ വന്ന് മീൻ പിടിക്കാനും അത് കൊത്താനും ഇത് കൊത്താനും ഒക്കെ നിൽക്കുന്നവരാ, അവരെ അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദ്യമെങ്കിലും ചെയ്യണം, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. ഇല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെയും സമാധാനവും ശാന്തിയും എല്ലാം ഇവന്മാർ കൊണ്ടുപോകും എന്നുള്ളതാണ്. ഏതായാലും ഇവരുടെ വധശിക്ഷയൊന്നും ഇതുവരെ പിന്നെ നടത്തിയില്ല. കാരണം എല്ലാവരും ജയിലിൽ ഇങ്ങനെ തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് പോലെയല്ല അവിടെ എന്ന് പറഞ്ഞാൽ ജയിൽ എന്ന് പറഞ്ഞാൽ ജയിൽ തന്നെയാണ്. ഞാൻ ഇന്നലെ ഒരു കേസിൽ പറഞ്ഞതാണ്. ഏതായാലും പിന്നെ പെട്ടെന്ന് തന്നെ ഇറ്റങ്ങളെല്ലാം പരലോകത്തേക്ക് അയക്കട്ടെ. ഒരുപാട് പേരെ പരലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. ആ പോലീസുകാർക്കെല്ലാം ബിഗ് സല്യൂട്ട്. അതായത് ഏറ്റവും ക്രൂരയായ ഒരു സ്ത്രീ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ആ സ്ത്രീയൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെ മാറ്റം വരുത്തണം, എന്തൊക്കെ ഇത് ചെയ്യണം എന്നൊക്കെ നമുക്ക് പറയുക.